ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്. ചിന്ന മിനി ജീപ്പ്. ഓക്കെ, റിപ്പയറിങ് വന്നാണ്. അപ്പോൾ അത് ഒമ്പത് വർഷമായി ഒമ്പത് വർഷമായി ഇപ്പോഴാണ് ഇതിനൊരു മെയിന്റനൻസ് വരുന്നത്. ഇത്രേ ഉള്ളൂ നമ്മളെ ഷോൾഡറിന്റെ. ഇതാ വലിയ വണ്ടി, ഇതാ കാണുന്നത്. വലിയ വണ്ടി ആയിട്ടുണ്ടോ? എത്ര മാറ്റം നോക്കി. ഉള്ളി ഷോൾഡർ വരും, ഷോൾഡർ ലെവൽ സെറ്റപ്പാണ്. സ്റ്റാറിംഗ് ഒക്കെ പവർ സ്റ്റാറിംഗ് ആണ്. ഇത് പണി വന്നപ്പോൾ ഇത് പൈൻറ്റിങ് മാറുക, ഡിസ്ക് ബ്രേക്ക് വെക്കുക, ഫ്രണ്ടിൽ ഡീപ് സെറ്റ് അല്ല, നല്ല സസ്പെൻഷൻ ആക്കുക. ഇത്തരം പണികൾ കുറച്ചുണ്ട്. ഓക്കെ, വണ്ടിക്ക് ഓർഡർ ഉണ്ടെങ്കിൽ വന്നോളി, ആവശ്യക്കാർ വന്നോളിട്ട് ഉണ്ടാക്കി കൊടുക്കും. നമ്മളൊരു പിന്നെ നമ്മളൊരു അടുത്ത വണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടപ്പന്റെ വണ്ടി ഇറങ്ങുന്നുണ്ട്. കുട്ടികൾക്ക് ഓടിക്കാൻ നല്ല സുഖമാണ്. സിമ്പിൾ ഡോറ്, ചെറിയ ഡോറ്, വളരെ simple. Brake light, reverse light എല്ലാം ഉണ്ട്.